ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്കിന്നൊരു Tomato Rasam എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതുപോലെ രസം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ശരിയാക്കി വെച്ചിരുന്ന ആ ഒരാഴ്ചത്തേക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കറിയായിട്ട് ഉപയോഗിക്കാം. ഈ രസം ഇങ്ങനെ തയ്യാറാക്കിയാൽ നമുക്ക് പനി ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാതെ ഇരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുരുമുളക് വരുന്നുണ്ട്, കറിവേപ്പില വരുന്നുണ്ട്, വെളുത്തുള്ളി വരുന്നുണ്ട്, ചെറിയ ചുമന്നുള്ളി വരുന്നുണ്ട്, ഇഞ്ചിയുണ്ട്, ടൊമാറ്റോയുണ്ട്. ഇത്രയും തന്നെ നമുക്കൊരു ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ രസത്തിന് ആവശ്യമായിട്ടൊക്കെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിന് കുരുമുളക് വേണം. വലിയ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് അത് ഇതളുകൾ എടുത്തിട്ടതാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ചുമന്നുള്ളി എടുത്തത്, പിന്നെ ഇഞ്ചി നല്ലൊരു കഷ്ണം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിന് നമ്മൾ ചെറിയ പുളി, പിഴുപുളി എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഒരു ടൊമാറ്റോയുടെ ആവശ്യമുണ്ട്. ഇത്രയും കൊണ്ട് നമുക്ക് ഇത്രയും ചതയ്ക്കണം. അപ്പോൾ ഇത്രയും വേണം. പിന്നെ ഇതിന് പൗഡർ, എന്തൊക്കെ പൗഡർ വേണമെന്ന് വെച്ചാൽ ഇതിന് വേണ്ട ആവശ്യത്തിനുള്ള പൗഡറുകളെന്ന് വെച്ചാൽ മുളക് പൊടിച്ചത് ഒരു ടീ ഒരര ടീസ്പൂൺ വേണം. മഞ്ഞ പൗഡർ ഒരര ടീസ്പൂണ്, കുരുമുളക് പൊടി തോനെ ഇട്ടാലും കുഴപ്പമില്ല, അത് അവരവരുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൗഡർ വേണം. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പനിയൊന്നും വരാതിരിക്കാനായിട്ട് വളരെ ഉപകാരമുള്ളതാണ് ഈ കുരുമുളക്. അതുപോലെ ഉലുവ, ഉലുവ ഞാൻ അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മല്ലിയും സ്വല്പം ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പനി പനി ഇങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് വളരെ ഉപയോഗമുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു കട്ട കായത്തിൻ്റെ കട്ട ഇട്ടിരിക്കുന്നത്, പൗഡറല്ല. ഇങ്ങനെയുള്ളത് വാങ്ങിച്ചിടാന്നുണ്ടെങ്കിൽ ആ മണം നമുക്ക് ഈ രസത്തിനായാലും സാമ്പാറിനായാലും ഒക്കെ മണം അതുപോലെ തന്നെ കായത്തിൻ്റെ മണം നിൽക്കും. അപ്പോൾ നമുക്കിതുപോലെ നല്ല ഒരു കട്ട കായം ഇടണം. കുരുമുളക് പൗഡറ്, മഞ്ഞ പൗഡറ്, ചുമന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു നാരങ്ങ വലിപ്പം, നാരങ്ങ വലിപ്പത്തിന് കറിവേപ്പില, കുരുമുളക്, പിന്നെ വേണം ഒരു തക്കാളി. ഇത്രയും കൊണ്ട് നമുക്ക് രസം എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം അപ്പോൾ നമ്മൾ ഈ രസത്തിന് വേണ്ടി വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വെളുത്തുള്ളി, ഇത് ചെറിയ ചുമന്നുള്ളി ഒരു മൂന്നാലെണ്ണം എടുത്തു, ഇത് ഇഞ്ചി, ഇത് ടൊമാറ്റോ, ഒരു ടൊമാറ്റോയോ, പിന്നെ കറിവേപ്പില കുരുമുളകും കൂടെ ഒന്നിച്ച് പൊടിച്ചത്, കറിവേപ്പില കടുവറക്കാനായിട്ടും ഇത്രയും നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുക. അതിനുശേഷം ഇത് നമ്മൾ പുളിവെള്ളം, ഇതിന് വേണ്ട പുളിവെള്ളം വെള്ളത്തിൽ കുതിർത്തിട്ട് അത് അരിച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത്രയും കൊണ്ട് നമുക്ക് എങ്ങനെ ഇത്രയും കൊണ്ട് നമുക്കൊരു രസം, Tomato Rasam എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്കൊരു പാൻ വെച്ചു, നല്ല വൃത്തിയായിട്ടുള്ള ഒരു പാൻ അടപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലെ വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഈ Tomato Rasam തയ്യാറാക്കി വെച്ചിരുന്നാൽ ഒരു ഒന്ന് രണ്ട് ആഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും. ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിരുന്നാൽ ഇത് ശരീരത്തിന് നല്ലതാണ്. ഇതിനകത്ത് ഒരാത്ത ഒരു ഒന്നും ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇതെല്ലാം ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്ന ഐറ്റംസ് മാത്രമേ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. വെളുത്തുള്ളി ആയാലും ചെറിയ ഉള്ളി ആയാലും ടൊമാറ്റോ ആയാലും ഇഞ്ചി ആയാലും എല്ലാം നമ്മുടെ ശരീരത്തിന് ഇപ്പോഴുണ്ടാകുന്ന ഈ പനികൾക്കൊക്കെ വരാതിരിക്കാനായിട്ട് നല്ല ഒരു ഒഴിച്ചു കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന Tomato Rasam. ഓക്കെ, വെളിച്ചെണ്ണ ചൂടായ ഉടനെ നമുക്ക് ഇതുപോലെ കടുകിട്ട് കൊടുക്കാം. ഈ കടുകിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു മൂന്നാല് ഉലുവായും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് മൂത്ത ഉടനെ നമുക്ക് ഇതിനകത്തോട്ട് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇഞ്ചി ചുമന്ന് വരുമ്പോൾ നമുക്കതിലോട്ട് ഉള്ളി ചതച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം.
ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ചുമപ്പ് പരുവം വരുന്ന വരെ നമുക്കൊന്നിത് ഇളക്കി കൊടുക്കാം. ഇപ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട്. അപ്പം തന്നെ നല്ലൊരു മണം ഇതിൻ്റെ എല്ലാത്തിനോടും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതേപോലെ ചെയ്ത് ഇതെല്ലാം രസമൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ പക്ഷേ പുറത്തൊക്കെയുള്ള പിള്ളേർക്ക് വേണ്ടി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രസമായി ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ രസം ഇതുപോലെ മുളക് പൊടിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ രസ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അതും കായം കൂടെ വാങ്ങിക്കുക. ഇതുപോലെ ഉള്ളിയെല്ലാം കൂടെ ചതച്ചിട്ടിട്ട് ആ രസ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ഉപയോഗം. അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ചുമന്നു. ഈ സമയത്ത് നമുക്ക് ഈ മല്ലി ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലി ഒന്ന് വഴലേണ്ടത് കൊണ്ട് നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടിയും ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ മഞ്ഞൾ പൗഡറും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും കൂടെ നല്ലതായിട്ടൊന്ന് മൂത്താൽ മാത്രമേ നമുക്ക് ഇതിനകത്തോട്ട് ടൊമാറ്റോയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ആ കുരുമുളകും മുളകും മല്ലിയും എല്ലാം കൂടെ ഒന്ന് ചുമന്ന് വരുന്നു. ഈ സമയം ഈ സമയത്ത് ഫ്ലെയിം തീരെ ഓഫാക്കിയതിന് ശേഷമേ നമുക്കിതുപോലെ ചൂടാക്കാൻ പാടുള്ളൂ. അതിന് ശേഷം നമുക്ക് ഈ ടൊമാറ്റോയുടെ പൾപ്പ് കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഈ ടൊമാറ്റോ ഇതുപോലെ നമ്മൾ ജ്യൂസാക്കി വെച്ചിരുന്നാൽ ഈ രസത്തിനകത്ത് ഇതെല്ലാം നല്ലതായിട്ട് ബ്ലെൻഡ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ഒന്ന് അരച്ചിരുന്നത്. അല്ല, അത് വേണ്ട, പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഷ്ണം അതുപോലെ കിടക്കും. ഇതാകുമ്പോൾ നമുക്ക് കഷ്ണം ഉണ്ടെന്ന് അറിയുകയില്ല, എല്ലാം കൂടെ നല്ലതായിട്ട് അങ്ങ് മിക്സ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് നമ്മളൊന്ന് എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് പരുവമായിട്ടുണ്ട്. ഇതിനകത്ത് തക്കാളിയുടെ ജ്യൂസ് ഈ അരപ്പുമായിട്ടെല്ലാം പിടിച്ചു. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പുളിവെള്ളം, ഇത് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിഴിഞ്ഞു വെച്ചിരുന്നു. അത് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് ഞാനിവിടെ നല്ല രണ്ട് കട്ട കായം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് വയറിനൊക്കെ നല്ലതാ, ഗ്യാസ് ഒക്കെ എല്ലാവർക്കും നല്ല, കൊച്ചു പിള്ളേർക്ക് പോലും ഇത് കഴി ഈ രസം കൊടുത്താൽ, കൊച്ചു പിള്ളേർക്ക് കൊടുക്കുമ്പോൾ ഇത്ര എരിവ് പാടില്ല. ഇതിപ്പോൾ എരിവ് സ്വല്പം ഞാൻ കൂട്ടിയിട്ടിരിക്കുന്നു. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂട്ടിയോ കുറച്ചോ ഇടണം. അപ്പം നമ്മൾ കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പിടുക, ഓരോരുത്തരുടെ ആവശ്യത്തിന് ഉപ്പിടുക. അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് നല്ലതായിട്ട് ചെറിയ തീ ഇട്ട് കൊടുക്കണം. നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിനകത്ത് ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയുടെയും കായും എല്ലാം കൂടെ ഒന്നായി നല്ല ഒരു ടൊമാറ്റോയുടെ ജ്യൂസും എല്ലാം കൂടെ ഒന്നിച്ച് ഇതിനകത്ത് നല്ല നല്ലതായിട്ട് തിളയ്ക്കണം. അതിനുവേണ്ടി നമുക്കൊന്ന് പതുക്കെ അതിനു വേണ്ടി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കപ്പോൾ ഇനി ഈ രസം ഒന്ന് തക്കാളി Tomato Rasam തക്കാളി രസം ഒന്ന് തുറന്ന് നോക്കാം തിളച്ചോ എന്നുള്ളത്. അപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി, കായം എല്ലാം ഒന്നിച്ച് ഈ പുളിരസ പുളിയിൽ പുളിരസത്തിലോട്ട് ആക്കി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഉപ്പ് വേണമെന്ന് നമുക്ക് ഒന്ന് നോക്കണം. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ഇടുക.
ആ കായം കഷ്ണക്കായ ആയതുകൊണ്ട് നല്ല കായത്തിൻ്റെ മണം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഇതെല്ലാം കൂടെ ആ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഈ വെള്ളത്തിൽ, പുളി വെള്ളത്തിൽ കിടന്ന് തിളച്ചത് കൊണ്ട് തന്നെ ആ കുരുമുളകിൻ്റെതും കായത്തിൻ്റെ എല്ലാം നല്ലൊരു മണം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ്. ഇപ്പോൾ മോര് എന്നും മോര് മോര് മോരെടുക്കാതെ ഇതേപോലെ വല്ലപ്പോഴും ഒരു കാസറോളിലോട്ട് ഒരു കാസറോളിലോട്ട് നമ്മൾ ആ രസം മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രസം ഒരു പാത്രത്തിലൊഴിച്ചു. ഇതുപോലെ ഒരു കാസറോളിനകത്ത് ഒഴിച്ചു. ഇതുപോലെ അടച്ച് വെച്ചേക്കുക. ഇനി ഇത് ചോറ് കഴിക്കാനാണെങ്കിലും വെറുതെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് ഒരു കാൽ കപ്പൊക്കെ കുടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പനിയൊന്നും വരാതെ ഇരിക്കും. ഇതിനകത്ത് നമുക്ക് പനിക്കാവശ്യമായിട്ടുള്ള കുരുമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വയറിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഗ്യാസ് ഒന്നും വരാതിരിക്കാനൊക്കെ ഉള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. ഇപ്പോഴത്തുള്ള കുട്ടികൾക്കൊക്കെ ഇത് നല്ലതാ, അറിയത്തില്ലെങ്കിൽ ഇതേപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് നമുക്ക് ചോറ് കഴിക്കാനൊക്കെ നല്ലൊരു ഒഴിച്ചുകറിയായിട്ട് നമുക്ക് രസം ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് like ചെയ്യുക, ഫോളോ ചെയ്യുക, Subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.